ഏതായാലും ഒരു ഉദാഹരണം മാത്രമാണ്. നമ്മളതനുസരിച്ചിട്ട് നമ്മുടെ രക്ഷകർത്താക്കളെയും നമ്മുടെ കുട്ടികളെയും നമ്മൾ ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ ഈ 1 മുതൽ 12-ാം ക്ലാസ് വരെയും കുട്ടികളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം.
ആകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഏഴാം ക്ലാസ്സിന് മുകളിലേക്ക് +2 വരെ നമ്മുടെ മദ്രസകളിലുള്ളതിൽ 70% പെൺകുട്ടികളായിരിക്കും. ഏഴാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ പല കുട്ടികൾ നിർത്തിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ 7 കഴിഞ്ഞ് എട്ടാം ക്ലാസ് മുതൽ +2 വരെ നമ്മുടെ മദ്രസയുടെ ശരാശരി എടുക്കുമ്പോൾ 70%-ലധികം ആ മദ്രസയിൽ വരുന്നത് പെൺകുട്ടികളാണ്. യഥാർത്ഥത്തിൽ പെൺകുട്ടികൾക്ക് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മതവിദ്യാഭ്യാസത്തെ ഫോക്കസ് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. കാരണം പിന്നീട് ഒന്നും രണ്ടും ക്ലാസ്സുകളിലെല്ലാം കുട്ടികൾ പഠിക്കുമ്പോൾ അവരെ വീട്ടിലിരുത്തി പഠിപ്പിക്കേണ്ടതുമെല്ലാം ഇതേ സ്ത്രീകൾ.
ഏഴാം ക്ലാസ് വരെ അറബി മലയാളമാണ് മദ്രസകളിൽ കൂടുതൽ ഉള്ളത്. പക്ഷേ 8 മുതൽ മുകളിലോട്ടുള്ള എല്ലാ ക്ലാസ്സുകളിലും അറബി ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഈ അറബി ഭാഷയോട് കുട്ടികൾക്ക് സമരസപ്പെടാൻ കഴിയുന്നില്ല. കുട്ടികൾ അറബി മലയാളത്തിൽ തന്നെ കെട്ടിമറിയുന്നൊരു സാഹചര്യമാണ് പലപ്പോഴും. അപ്പോൾ അറബി ഭാഷയിലേക്ക് കുട്ടികൾ കയറുമ്പോൾ ഈ 8 മുതലുള്ള വിഷയങ്ങൾ കുട്ടികൾക്ക് അറബിയിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ തന്നെ.
ഈ കുട്ടികൾ കുറയും എന്ന് കണ്ടാൽ, ആറാം ക്ലാസ് കുട്ടികൾ കുറയുമെന്ന് കണ്ടാൽ മാനേജ്മെൻറ്റും ഉസ്താദുമാരും ഏത് കുട്ടികളാണ് വരാത്തത് അവരുടെ വീടുകളിൽ പോയി അവരെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഉറപ്പായിട്ടും ഒരു 80% കുട്ടികൾ വരും എന്ന് തന്നെയാണ്. കാരണം അവർ മനസ്സിലാക്കണം.
നേരെ മറിച്ച് നമ്മുടെ മദ്രസ നേരെ തിരിഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇസ്ലാമികമായ അന്തരീക്ഷം നമുക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഞാൻ കുറച്ച് കാരണങ്ങളാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്.